നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തടിയമ്പാടിനടുത്ത് വിമലഗിരി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നൊരു രണ്ടര ഏക്കർ സ്ഥലവും ഒരു ഓട് മേഞ്ഞ വീടുമാണ് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. സ്ഥലം നല്ല സൂപ്പർ സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് വീടിൻ്റെ മുറ്റത്ത് വരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ജാതിയാണ്. അറുപതോളം ജാതിയുണ്ട്, കായ്ക്കുന്ന ജാതിയാണ്. എല്ലാവിധ ഫാമിങ്ങിനും അനുയോജ്യമായ സ്ഥലമാണിത്. മൊത്തത്തിൽ അറുപത് ജാതിയുണ്ട്. അതിൽ നാൽപ്പത് ജാതി കായ്ക്കുന്ന ജാതിയാണ് കേട്ടോ. വീടിനോട് ചേർന്ന് തന്നെ ഒരു പശുത്തൊഴുത്തുണ്ട്. മൂന്ന് പശുവിനെ കെട്ടാൻ പറ്റുന്ന, നാല് പശുവിനെ കെട്ടാൻ പറ്റുന്ന തൊഴുത്താണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. ഓടുമേഞ്ഞ വീടാണ്.
ഞാൻ ആ മറ്റേ ലെൻസ്മാൻ്റെ ഇവിടെ പടവലത്തെ ആ ജീപ്പ്.
വീടിനോട് ചേർന്ന് തന്നെ ചെറിയൊരു പടുതാക്കുളമുണ്ട്. മീനെ വളർത്തിക്കൊണ്ടിരിക്കുന്നതാണ്. നിലവിൽ പന്ത്രണ്ടോളം കായ്ക്കുന്ന തെങ്ങുകളുണ്ട്. നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുകളാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള വെള്ളത്തിനുള്ള സൗകര്യം ഇതാണ്, കിണറാണ്. പകുതിയോളം റിങ് ഇറക്കി വെച്ചിരിക്കുകയാണ്, ബാക്കി റിങ് ഇറക്കേണ്ടതാണ്. പറ്റാത്ത വെള്ളമാണ് കേട്ടോ. സ്ഥലം നല്ല കിടുക്കനാണ് കേട്ടോ. എല്ലാവിധ ഫാമിങ്ങിനും അനുയോജ്യമായ സ്ഥലമാണ്. ഈ ഭാഗം കണ്ടമുണ്ട്, പുല്ല് വളർത്താനൊക്കെ നല്ലതാണ് കേട്ടോ. അതുപോലെ മീൻകുളം ചെയ്യാൻ, ഫാം ചെയ്യാനൊക്കെ പറ്റുന്നതാണ്. പോത്തിനെ വളർത്താനൊക്കെ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ. അതുപോലെ മറ്റൊരു ആദായ മാർഗ്ഗമായിട്ട് കൊക്കോയുണ്ട്. ആഴ്ചയിൽ നാൽപ്പത് കിലോയോളം കൊക്കോ നമുക്ക് കിട്ടുന്നുണ്ട്. കണ്ടത്തിനപ്പുറ സൈഡൊക്കെ ഈ സ്ഥലത്തിൽ ഉൾപ്പെടുന്നതാണ്. ജാതിയൊക്കെ നല്ല കിടുക്കൻ ജാതിയാണ് കേട്ടോ.
അത് വേറെ.
നമ്മുടെ സ്ഥലത്തിന് നടുവിലൂടെ നമുക്കൊരു തോടുണ്ട് കേട്ടോ.
വരികയില്ലെന്ന് പറഞ്ഞേക്കട്ടെ.
സ്ഥലത്തിൻ്റെ മേൾ സൈഡിൽ നമുക്ക് നിലവിൽ റോഡ് എത്തുന്നുണ്ട്. പഞ്ചായത്ത് റോഡാണ്. രണ്ട് റോഡ് ഫ്രണ്ടേജ് ഉണ്ട് നമുക്ക് നിലവിൽ. സ്ഥലത്തിന് ചോദിക്കുന്ന വില അറുപത് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.